കുഞ്ഞുങ്ങൾക്ക് അമിതമായ ദാഹം, ശരീരം വല്ലാതെ ക്ഷീണിക്കുക, കിടന്ന് മൂത്രം ഒഴിക്കുക, എപ്പോഴും എപ്പോഴും മൂത്രം ഒഴിക്കുക, ഇതൊക്കെയാണ് ടൈപ്പ് വൺ ഡയബറ്റീസിന്റെ ലക്ഷണങ്ങൾ. ഹായ്, ഞാൻ doctor സുനു. നവംബർ പതിനാല് നമ്മൾ ശിശുദിനമായി ആഘോഷിക്കുകയാണ്. അന്നേ ദിവസം തന്നെ ലോകമെമ്പാടും പ്രമേഹ ദിനവുമായി ആചരിക്കുകയാണ്. കുട്ടികൾക്ക് ഡയബറ്റീസ് വരാറുണ്ടോ? ഉണ്ട്. കുട്ടികൾക്ക് രണ്ട് തരത്തിലുള്ള ഡയബറ്റീസ് ആണ് കാണുന്നത്. Type one insulin dependent diabetes അല്ലെ juvenile diabetes and type two diabetes. കുട്ടികളിൽ കൂടുതലായും കാണുന്നത് ടൈപ്പ് വൺ ഡയബറ്റീസ് ആണ്. ഏകദേശം എഴുപത് തൊട്ട് എൺപത് ശതമാനം കുഞ്ഞുങ്ങൾക്കും വരുന്നത് ടൈപ്പ് വൺ ഡയബറ്റീസ് ആണ്. തീരെ കുഞ്ഞു പ്രായത്തിൽ തന്നെ ടൈപ്പ് വൺ ഡയബറ്റീസ് ബാധിക്കാം. ഇതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇൻസുലിൻ്റെ ഉൽപ്പാദനം കുറവാണ്. നമ്മുടെ ബീറ്റാ സെൽസ്, പാൻക്രിയാസിലെ ബീറ്റാ സെൽസ്, അതിനെതിരെ ആൻറ്റിബോഡീസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നു, ഓട്ടോ ആൻറ്റിബോഡീസ് ഉണ്ടാവുന്നു. അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആണ് ടൈപ്പ് വൺ. ടൈപ്പ് ടു എന്ന് പറയുന്നത് നമ്മൾ പ്രായമായവർ കാണുന്നത് തന്നെ, അത് ഇൻസുലിൻ്റെ പ്രവർത്തന ശേഷി കുറയുകയാണ്, ഇൻസുലിൻ വർക്കിംഗ് കുറവാണ്. ഇതാണ് ടൈപ്പ് ടു ഡയബറ്റീസ്. ഇനി എന്താണ് ടൈപ്പ് വൺ ഡയബറ്റീസിൻ്റെ ലക്ഷണങ്ങൾ? കുഞ്ഞുങ്ങൾക്ക് അമിതമായ ദാഹം, ശരീരം വല്ലാതെ ക്ഷീണിക്കുക, കിടന്ന് മൂത്രം ഒഴിക്കുക, എപ്പോഴും എപ്പോഴും മൂത്രം ഒഴിക്കുക, ഇതൊക്കെയാണ് ടൈപ്പ് വൺ ഡയബറ്റീസിൻ്റെ ലക്ഷണങ്ങൾ. അപ്പോൾ എന്താണ് ട്രീറ്റ്മെൻറ്റ് ടൈപ്പ് വൺ ഡയബറ്റീസിന്? ഞാൻ പറഞ്ഞു, അത് ഇൻസുലിൻ്റെ കുറവ് കൊണ്ടാണ് ടൈപ്പ് വൺ ഡയബറ്റീസ് ഉണ്ടാകുന്നത്. അപ്പം ഇൻസുലിൻ കൊടുക്കുന്നതാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഇൻസുലിൻ നമുക്ക് ഇഞ്ചക്ഷൻസ് ആയിട്ടും പെന്നായിട്ടും പമ്പായിട്ടും ഒക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഇൻസുലിൻ നമുക്ക് ജീവിതകാലം കൊടുക്കേണ്ടി വരും. ടൈപ്പ് ടു ഡയബറ്റീസ് എന്ന് പറയുന്നത് അത് നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്, കാരണങ്ങളുണ്ട് ടൈപ്പ് ടു ഡയബറ്റീസിന്. ഒന്ന് അമിതവണ്ണവും പൊണ്ണത്തടി. അമി ഈ ടൈപ്പ് ടു ഡയബറ്റീസ് മുപ്പത് തൊട്ട് നാൽപ്പത് ശതമാനം കുഞ്ഞുങ്ങളിൽ കാണുന്നുണ്ട്. പക്ഷേ അതിലൊരു എഴുപത് തൊട്ട് എൺപത് ശതമാനം വരെ കുഞ്ഞുങ്ങൾക്കും അമിതവണ്ണവും പൊണ്ണത്തടിയും ഉണ്ട്. പിന്നെ രണ്ടാമതായിട്ട് ഇവരുടെ സ്ക്രീൻ ടൈം വളരെ കൂടുതലായിരിക്കും, എക്സസൈസ് കുറവായിരിക്കും, ജനിതകമായിട്ടുള്ള ഫാമിലി ഹിസ്റ്ററി കാണും, അമ്മയ്ക്കോ സിബ്ലിങ്സിനോ ആർക്കെങ്കിലും ഒക്കെ ഡയബറ്റിക് ആയിരിക്കും. അങ്ങനെയുള്ളവർക്കാണ് ടൈപ്പ് ടു ഡയബറ്റീസ് ഉണ്ടാവുന്നത്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ രണ്ടിലും ചിട്ടയായ വ്യായാമ ശൈലി, ടൈപ്പ് വൺ ഇൻസുലിൻ കൊടുക്കുക, ടൈപ്പ് ടുവിന് മരുന്നുകളോടൊപ്പം നമ്മൾ ജീവിതശൈലി മാറ്റേണ്ടി വരും. അതായത് ഫുഡ് ഡയറ്റിൽ തന്നെ നമ്മൾ അധികം മധുരം ഉപയോഗിക്കാതെ റിഫൈൻഡ് ഷുഗേഴ്സ് അവോയ്ഡ് ചെയ്യണം, അമിതമായ കൊഴുപ്പ് പാടില്ല, എക്സസൈസസ് വേണം. അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ കുഞ്ഞുങ്ങൾക്ക് എക്സസൈസ് ചെയ്യാം. സ്കിപ്പിങ്ങും സ്വിമ്മിങ്ങും അങ്ങനെ പലതരം എറോബിക് എക്സസൈസസ് നല്ലതാണ്. പിന്നെ ഉറക്കം ഏകദേശം എട്ട് മണിക്കൂറെങ്കിലും കുഞ്ഞുങ്ങൾ ഉറങ്ങിയിരിക്കണം. അത് തന്നെ ഒരു സ്ട്രെസ്സിന് കാരണമാണ്. പിന്നെ ലഹരി ഉപയോഗം, മദ്യപാനം, സിഗരറ്റ്, ഇതെല്ലാം നമ്മളിപ്പോൾ കൗമാരക്കാർ കൗമാരപ്രായക്കാരിൽ കാണുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്താൽ ഈ ടൈപ്പ് ടു ഡയബറ്റീസ് വരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം.